ഹായ്, നമസ്കാരം. Cinema Kazhcha-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു ഹിന്ദി സിനിമ കണ്ടു, അതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ prithviraj നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു sarzameen. Sarzameen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സിനിമ ഒ ടി ടിയിലാണ്, hostar-ലാണ് വന്നത്. ഇന്നലെ രാത്രി ഞാൻ സിനിമ കണ്ടിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചിട്ട് റിവ്യൂ പറയണം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ prithviraj കുറേ നാൾക്ക് ശേഷമാണ് ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്നത്. prithviraj-ൻ്റെ നായികയായിട്ട് ഇതിനകത്ത് എത്തുന്നത് നമ്മുടെ kajol-ആണ്. kajol-ഉം prithviraj-ഉം തമ്മിലുള്ളൊരു കെമിസ്ട്രി അതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ആടും ആനയും പോലെ ഇരിപ്പുണ്ട്. കാരണം ഇതിനകത്ത് പോസിറ്റീവ് ഉണ്ട്, അത് ഞാൻ പറയാം. പിന്നെ മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ibrahim ali Khan, നമ്മുടെ സെയ്ഫ് അലി ഖാൻ്റെ മകനാണ്. പുള്ളിയെക്കുറിച്ച് പറയണം കേട്ടോ ഈ സിനിമയിൽ. ഈ സിനിമ എന്ത് കാരണം കൊണ്ട് കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, prithviraj-ൻ്റെ ലുക്ക് ഒരു രക്ഷയില്ല, വേറെ ലെവലും. മറ്റൊന്ന് നമ്മുടെ സെയ്ഫ് അലി സെയ്ഫ് അലി ഖാൻ്റെ മകനായിട്ടുള്ള ഇബ്രാഹിം അലി ഖാൻ. ചെക്കൻ പൊളിച്ചേട്ടാ, കാരണം തന്തയുടെ അല്ലേ മകൻ. പുള്ളി എനിക്കൊന്ന് ആദ്യത്തെ സിനിമ ആണെന്നാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല സിനിമ. എന്തായാലും ഞാൻ ഫസ്റ്റാണ് കാണുന്നത്. അച്ഛനെ പോലെ തന്നെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമ. ഇനി സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോട്ട് സിനിമയില്ലേ, ഗോട്ട് സിനിമയുടെ ഏകദേശം ഒരു സ്റ്റോറിയാണ്. sarzameen എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഭൂമി, അതായത് ഈ രാജ്യസ്നേഹം വിളിച്ച് പറയുന്ന ഒരു സിനിമയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. അതായത് ഒരു മിലിറ്ററി, ഒരു പട്ടാളക്കാരൻ, ഒരു പട്ടാളക്കാരൻ ഈ രാജ്യത്തോട് എത്രത്തോളം പ്രതിബദ്ധതയുണ്ട് എന്ന് കാണിക്കുന്നതാണ്. അച്ഛൻ, അമ്മ, മകൻ, ഇവരുടെ മൂന്നുപേരുടെയും കഥയാണ് ഈ സിനിമ പറയുന്നത്. ഇവർ മൂന്നുപേരുടെ ഒരു പട്ടാളക്കാരൻ്റെ വീട്ടിൽ ഒരു മകനെ ഈ അടുക്കും ചിട്ടയിലൊക്കെ വളർത്തുന്ന ഒരു സംഭവം, അത് മകൻ അതിൽ നിന്നും വ്യത്യസ്തമായി പോകുന്നു. അമ്മ kajol-ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ kajol-ഉം നമ്മുടെ prithviraj-ൻ്റെ ഭാര്യയായിട്ട് വരുന്നു, ഈ ഇബ്രാഹിം അലി ഖാൻ മകനായിട്ട് വരുന്നു. ഇതിനകത്തൊന്നും നമുക്കൊരു പൊരുത്തം കിട്ടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഇതിനകത്ത് kajol-ഉം prithviraj-ഉം തമ്മിൽ കാണിക്കുന്നുണ്ട്. ഈ ഇബ്രാഹിം അലി ഖാനെ മകനായിട്ട് വരുമ്പോഴത്തേക്ക് ചേട്ടനും അനിയനെയും പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ സാധാരണ കാണാറുള്ള സ്റ്റോറി ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ നമ്മുടെ കാശ്മീരിലുള്ള തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന സംഭവങ്ങൾ, മകനെ തീവ്രവാദികൾ പിടിച്ചുകൊണ്ട് പോകുന്നു, അച്ഛനെതിരെ മകൻ വരുന്നു, പിന്നീട് അമ്മയുടെ ഒരു സ്റ്റോറി കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ സ്റ്റോറിയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവസാനം ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് അത് ഗംഭീരമാണ്. കാരണം prithviraj-ന് വലിയ പ്രാധാന്യമുള്ളതായിട്ടൊന്നും എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അവസാനത്തെ ആ ഒരു സാധനം prithviraj-ന് അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇബ്രാഹിം അലി എന്ന് പറയുന്ന ചെക്കൻ്റെ പെർഫോമൻസാണ്. കിടിലൻ പെർഫോമൻസ് ആട്ടോ, ഒരു രക്ഷയില്ല. പുള്ളി സിനിമയിൽ അടിച്ച് കയറിക്കോളും. പിന്നെ കരൺ ജോഹറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ക്യാമറ, അതുപോലെ തന്നെ B G M, background score എല്ലാം ഗംഭീരമായിട്ടുണ്ട്. പിന്നെ കാശ്മീരിനെ കുറിച്ച് പറയണ്ടല്ലോ അല്ലേ, കാശ്മീർ ആ ലൊക്കേഷനൊക്കെ ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതെന്താണ് തിയേറ്ററിൽ റിലീസാകാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഒരു ഒ ടി ടി മൂവിയായിട്ട് തിയേറ്ററിൽ കാണാനായിട്ട് വലിയ പവർഫാറ്റെന്നുള്ളൊരു സിനിമ ഒന്നും അല്ല. കാരണം prithviraj ഇങ്ങനെ എന്താ പറയുക അറുമാദിച്ച് അഭിനയിച്ചെന്നൊന്നും നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ഒരു, പക്ഷെ പുള്ളിയുടെ ലുക്കുണ്ടല്ലോ അതും ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ പുള്ളിയുടെ തന്നെയാണ് ഓൺ ഡബ്ബിങ് തന്നെയാണ്. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ സിനിമ ഉണ്ട്. hostar ഇൽ കഴിഞ്ഞ ദിവസമാണിത് സ്ട്രീമിംഗ് ആയത്. എന്തായാലും സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി സിനിമ കണ്ടോളൂ. സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ പൊരുത്തക്കേട് തോന്നിയത് നമ്മുടെ kajol ഉം അതുപോലെ തന്നെ prithvirajും തമ്മിലുള്ള ആ ഒരു ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് ഇതിനകത്ത് നമുക്ക് അത് അറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും പെർഫോമൻസ് ഗുഡാണ്. kajolിൻ്റെയൊക്കെ പെർഫോമൻസ് അടിപൊളിയാണ്. അവസാനം ഒരു ട്വിസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ആ ഒരു ട്വിസ്റ്റ് സിനിമയ്ക്കകത്തുണ്ട്. വേറെ പ്രത്യേകിച്ച് വലിയ ആർട്ടിസ്റ്റുകളോ ഒന്നും സിനിമയ്ക്കകത്തില്ല, വലിയ പറയത്തക്ക വലിയ ആർട്ടിസ്റ്റുകളൊന്നുമില്ല. നോർമൽ ആയിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് കണ്ട് ഇരിക്കാവുന്നൊരു സിനിമ. അതായത് രാജ്യത്തോട് ഭയങ്കര കൂറുള്ള ഒരു മിലിറ്ററിക്കാരൻ, അതിനിപ്പം തെറ്റ് ചെയ്തത് മകനാണെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടി ക്ഷമിക്കില്ല. അതാണ് ആ ഒരു ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു ഒരു ഇത്. എന്താണേലും സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.